ഹലോ, അപ്പോൾ ഞാനിതാ നിങ്ങളിലേക്ക് ഇന്നൊരു സ്പെഷ്യൽ അത്ഭുത കാഴ്ച കാണിക്കാൻ പോവുകയാണ്. എന്തെന്ന് വെച്ചാൽ ഞാനിതാ വീടിൻ്റെ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നോക്കിയപ്പോഴാണ് നമ്മുടെ തേനീച്ചകളെ കണ്ടത്. തേനീച്ചകൾ മാത്രമല്ല, തേനീച്ച കൂട് കൂടെന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല. കാരണം തേനീച്ച തേൻ ശേഖരണം നടത്തിയിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തേനീച്ചയുടെ തേൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ നിറച്ചും തേനീച്ച ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ആദ്യം ഷോക്കായി പോയി. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇത്രയും തേനീച്ചയോ, കുത്തുവോ നമ്മളെ, അപ്പോൾ അടുത്തേക്ക് പോവാമോ എന്നുള്ള ഡൗട്ടൊക്കെ ആയിരുന്നു. പക്ഷെ അടുത്തേക്കൊന്നും പോയിട്ട് ഒന്നും സംഭവിച്ചില്ല. അവരെ നമ്മൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവർ തിരിച്ച് ഉപദ്രവിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത് തോന്നിയത് കേട്ടോ. കാരണം ഞാൻ അതിൻ്റെ അടുത്തേക്കൊക്കെ പോയി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവരൊന്നും ഉണ്ടായിരുന്നില്ല, സൈലൻ്റ് ആയിരുന്നു. വൃത്തി വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടു. അപ്പോൾ നിങ്ങളിലേക്ക് കൂടി എത്തിക്കാമെന്ന് വിചാരിച്ചു ഈ ഒരു ഇത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തേനുണ്ടാവോ, തേനെടുക്കാൻ പറ്റുമോ, അതൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് വീടിൻ്റെ മുറ്റത്ത് ഉണ്ടായതാണ്. അപ്പോൾ അതിനെ എങ്ങനെ കളയണമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു. നല്ല ഭംഗിയില്ലേ തേനീച്ചനെ കാണാനും. ആ ഒരു തേനീച്ച കൂട്ടം ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എടുത്തതാണ് കേട്ടോ.
പറിച്ചതാ താഴ്ന്ന് പറിച്ച് മുകളിലേക്ക് എത്തി. അപ്പോൾ ഇനി മുകളിലത്തെ കൂടി പറിക്കട്ടെ കേട്ടോ. അപ്പോൾ താഴ്ന്ന് തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് വേഗം വേഗം പറിക്കാം. ഇത്തിരി സാഹസികം പിടിച്ച പണിയാണ്. ഏണിയൊക്കെ വെച്ചിട്ടേ ഇല്ലേ, വീണാ വീണിടത്തുണ്ടാവും. അപ്പോൾ നമുക്ക് വേഗം വേഗം പറിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുരുമുളക് പറിക്കുന്ന അതുപോലെ തന്നെ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ കുരുമുളക് പറിക്കാൻ അറിയാത്തവരെല്ലാം നോക്കിക്കോ, ഈ ഒരു തണ്ടിന്ന് ഇങ്ങനെ പറിച്ച് പറിച്ചിടേ വേണ്ടു. എളുപ്പമാണ്, പക്ഷേ കുറേ ഉണ്ടാകുമ്പോൾ ഒരു ഇത്തിരി ഡിഫിക്കൽട്ടല്ലേ, ഇതെല്ലാം പറിച്ച് തീർക്കണ്ടേ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം സമയം കളയാണ്ട് പറിക്കാം. ഇപ്പുറത്തെ
ഞാനിതാ കയ്യിൽ ബക്കറ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നത് കുരുമുളക് പറിക്കാൻ കേട്ടോ. അപ്പോൾ കുരുമുളക് പറിക്കാനൊന്നും എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് പറിക്കുന്നത്. പക്ഷേ എങ്കിൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. എങ്ങനെയാണ് കുരുമുളക് പറിക്കുക, കുരുമുളക് എങ്ങനെയാണ് വിളവെടുക്കൽ, എങ്ങനെയാണ് അതിൻ്റെ ഒരു ലാസ്റ്റ് വരെയുള്ളൊരു പ്രക്രിയ എങ്ങനെയാണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം പറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സിമ്പിളായിരുന്നു. പക്ഷേ ഈ കുരുമുളക് പറിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ജോലിയായിട്ടുള്ള ഇതല്ലേ. കാരണം കുറേ വീട്ടുവളപ്പിലൊക്കെ ഇങ്ങനെ കുരുമുളക് ഉണ്ടെങ്കിൽ പറിക്കാൻ ആൾക്കാരെ വെപ്പിക്കും, അവരാണ് പറിക്കൽ. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കണം, അങ്ങനെയുള്ള ഒരു ജോലി തന്നെയാണല്ലേ കുരുമുളക് പറിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്ത് കരുതി, അപ്പോൾ വീട്ടുമുറ്റത്തുള്ള കുരുമുളക് ഞാൻ പറിക്കാമെന്നുള്ള ലെവലിൽ പോയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ സിമ്പിളായിട്ട് തോന്നി. അപ്പോൾ താഴത്തൊക്കെ വേഗം വേഗം പറിച്ചു തീർത്തു. പിന്നെ ഞാൻ ഒരു ഏണിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് കുരുമുളക് ഇങ്ങനെ ഇരുന്ന് പറിച്ചു. ഒരു മൂന്ന് മണി തൊട്ട് പറിക്കാൻ തുടങ്ങിയത് ഒരു ആറു മണിയൊക്കെ ആയിട്ടോ തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, ഏട്ടനും കൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കാവുന്നത് പോലെ ഞാൻ കുരുമുളക് പറിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വേഗം കുരുമുളക് പറിക്കാം. അപ്പോൾ കുരുമുളക് പറിക്കാൻ അത്ര വലിയ ഡിഫിക്കൽട്ടൊന്നും ഇല്ല കേട്ടോ. ആ ഒരു തണ്ടിൽ നിന്ന് നമ്മൾ പറിച്ച് പറിച്ച് ഒരു ബക്കറ്റിലേക്ക് ഇടണം എന്നുള്ളൂ. പക്ഷേങ്കിൽ ഒരുപാട് ഒരു കുരുമുളക് ചെടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ തൈ എന്ന് പറയുന്നത് വളർന്ന് മുകളിലേക്ക് പോയി, അപ്പോൾ അത്രത്തോളം കുരുമുളക് മുകളിലേക്ക് വരെ ഉണ്ടാവും. അപ്പോൾ അത്രത്തോളം പറിക്കേണ്ട ഒരു ടൈം മാനേജ്മെൻറ്റാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വീട്ടിൽ കുറേ ആളുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടിങ്ങനെ പറിക്കുകയാണെങ്കിൽ, വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ പറിക്കുകയാണെങ്കിൽ കുരുമുളക് പറിക്കുന്നത് ഈസിയാവും, അതുപോലത്തെ സിമ്പിളാവും, നമുക്ക് ഒരു ടൈം പാസ് പോലെ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നു പറിച്ചത്. അപ്പോൾ എനിക്ക് ഇത്തിരി ഒരു മടുപ്പ് തോന്നി ലാസ്റ്റ് ആവുമ്പോൾ. കാരണം ഇത്രയും പറിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഒരു മടി പോലെ ആയിട്ടോ സത്യം പറഞ്ഞാൽ ലാസ്റ്റ് ഘട്ടത്തിലേക്ക്. എങ്കിൽ കൂടി പരമാവധി കുരുമുളകും പറിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കേട്ടോ.
നല്ല കാറ്റുണ്ട്.
അപ്പോൾ നമ്മുടെ കറുത്ത മുത്താണല്ലേ കുരുമുളക് എന്നറിയപ്പെടുന്നത്. അപ്പോൾ കുരുമുളകിനെന്ന് വെച്ചാൽ നല്ല വിലയൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഇപ്പോഴും വിലയുണ്ട്. പക്ഷേ അത്രത്തോളം നമ്മൾ കൃഷിക്കാർ വിചാരിക്കുന്ന അത്ര വില കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ കുരുമുളക് കൃഷി പോലെയൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് തൈയുടെ അത് മാവിൻ്റെയും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് രണ്ട് തൈയുടെ മേലെ ഇങ്ങനെ പടർത്തിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയ കുരുമുളകാണ്. അപ്പോൾ അത് കൃഷിയായിട്ട് നമ്മൾ ചെയ്തതല്ല. അപ്പോൾ ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് നല്ല ബെനിഫിറ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ എക്സ്ട്രാ കൃഷിയായിട്ട് നടത്തുന്നതല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുരുമുളക് രണ്ടെണ്ണത്തിൽ രണ്ട് മരത്തിൻ്റെ മുകളിൽ പടർത്താൻ വിചാരിച്ചു. അങ്ങനെ പടർത്തി. അപ്പോൾ മുന്നേ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുന്നേ ഒക്കെ ഒരുപാട് കുരുമുളക് കൃഷി ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പണിക്കാരൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുരുമുളക് പറിക്കലും അതുപോലെ തന്നെ പണിക്കാർക്ക് പൈസ കൊടുക്കാൻ വേണം വേണം ഒരു ഇത്. അപ്പോൾ അത്രത്തോളം കൃഷി ഉണ്ടായിരുന്നു മുന്നേയൊക്കെ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ജസ്റ്റ് വീട്ടിൽ ഇങ്ങനെ രണ്ട് തൈയുടെ മുകളിൽ പടർത്തിയിട്ടുള്ള ഈ ഒരു കുരുമുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു വിളവെടുക്കുന്നതും ബാക്കിയുള്ള ഇതിൻ്റെ എങ്ങനെയാണ് ഇത് കുരുമുളക് നമ്മൾക്ക് ചെടി എന്നുള്ള എല്ലാ ആ ഒരു തരി നമ്മൾക്ക് കുരുമുളക് സെപ്പറേറ്റായിട്ട് വേർതിരിക്കൽ എങ്ങനെയാണെന്നും അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്താൻ പ്രത്യേകം ശ്രമി ശ്രദ്ധിക്കുക. എങ്കിൽ കൂടി മാത്രമേ എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വരുള്ളൂ. അപ്പോൾ നമുക്ക് സമയം അധികം കളയണ്ട, വേഗം വേഗം തന്നെ കുരുമുളക് പറിച്ചിടാം കേട്ടോ.
അപ്പോൾ ഇതാ കുരുമുളക്, ഇത് നമുക്ക് ഒരു ചാക്കിലേക്ക് ഇടാം. അപ്പോൾ ഇത് രണ്ടാമത്തെ ബക്കറ്റാണ്. ഒന്ന് നമ്മൾ പറിച്ച് ഇട്ടു. ഇപ്പോൾ രണ്ടാമത്തത് നമുക്ക് ചാക്കിലേക്ക് ഇടാം.
ആ ചാടില്ല ചാടില്ല.
നമുക്കിതൊരു ചാക്കിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുരുമുളക് കണ്ടില്ലേ, അപ്പോൾ നല്ല ഭംഗിയില്ലേ, പച്ച കളറും അതുപോലെ തന്നെ കുരുകുരു ആ ഒരു മണിയൊക്കെ കാണുമ്പോൾ ഒരു കുരുമുളകിനെ പറ്റി അറിയാത്തവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇത്രയും കുരുമുളക് നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. ആ ഒരു കുഞ്ഞു തൈയുടെ മുകളിൽ പടർത്തിയതിൽ നിന്ന് നമുക്ക് ഇത്രയും കുരുമുളക് കിട്ടി. അപ്പോൾ ഇനി കുരുമുളകിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇത് വേർതിരിക്കണം. കുഞ്ഞു കുഞ്ഞു മണികളായിട്ട് നമുക്ക് കിട്ടണ്ടേ. അപ്പോൾ അതല്ലേ നമ്മൾ കുരുമുളകാക്കി എടുക്കൽ, കുഞ്ഞു കുഞ്ഞു തരികൾ. അപ്പോൾ അത് നമുക്ക് കാലുകൊണ്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്യുമ്പം അത് തരികളായിട്ട് വേറെ സെപ്പറേറ്റായിട്ട് വീഴും. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് ബാക്കി തരികളാവാത്തതൊക്കെ വേറെ സെപ്പറേറ്റ് മാറ്റി വെക്കുക. അപ്പോൾ തരികളൊക്കെ കുരുമുളകിൻ്റെ ആ മണികളൊക്കെ താഴോട്ട് വരും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് വേറെ വെക്കാം. എന്നിട്ട് ആ വേറെ വെക്കുന്നത് നമ്മൾ വീണ്ടും ചവിട്ടും. അപ്പോൾ വീണ്ടും ചവിട്ടുമ്പോൾ അതിൽ നിന്നും മണികൾ വീഴും. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എല്ലാ കുരുമുളകും നമുക്ക് സെപ്പറേറ്റായിട്ട് കുഞ്ഞു കുഞ്ഞു മണികളായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് കുരുമുളക് ആ ഒരു തൈയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പോർഷനിൽ നമുക്ക് വേർതിരിക്കാൻ കഴിയുന്ന ഒരു വഴിയാണ് നമ്മൾ കുരുമുളക് ചവിട്ടി തിരുമ്പിയിട്ട് നമുക്ക് വേർതിരിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതാ ഒരു ബക്കറ്റ് നിറച്ചും മണികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മണികളാവാത്തത് ഞാൻ വേറെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് വീണ്ടും ചവിട്ടും. അപ്പോൾ ഞാൻ ലാസ്റ്റിലുള്ളത് ഞാൻ ചവിട്ടി നോക്കിയതാണ് കേട്ടോ. ഞാൻ ചവിട്ടിയിട്ട് എനിക്ക് എങ്ങനെയാണ് കിട്ടുന്നത് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ ചവിട്ടി ബാക്കിയുള്ള മണികളെ വേർതിരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ചവിട്ടിയിട്ട് ശരിക്കും ആയിട്ടില്ല. അപ്പോൾ വീണ്ടും ഏട്ടൻ തന്നെ ചവിട്ടാൻ പോയി. അപ്പോൾ ചവിട്ടി തിരുമ്പി നമുക്ക് കുരുമുളക് അങ്ങനെ സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ അതാ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഒരു മൂന്ന് തവണ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. മണികൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ കുരുമുളക് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു മണികൾ. അപ്പോൾ എങ്ങനെയുണ്ട് കുരുമുളക് സെപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ കുരുമുളക് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയാത്തവർക്കൊക്കെ ഇത് ഹെൽപ്ഫുള്ളായിരിക്കും.